നാനൂറ് സീറ്റ് കിട്ടിയാൽ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന ബി ജെ പി നേതാക്കളുടെ പ്രഖ്യാപനം പൊളിഞ്ഞതോടെ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ ഇന്നു കണ്ടത് കാലത്തിന്റെ കാവ്യനീതി. N D A parliamentary party യോഗത്തിന് മുൻപ് ഭരണഘടന തൊട്ടുവണങ്ങി നരേന്ദ്രമോദി. ഭരണഘടനാ മൂല്യത്തിനായി സമർപ്പിക്കപ്പെട്ട ജീവിതമാണ് തന്റേതെന്ന് മോദിയുടെ പ്രഖ്യാപനം. പ്രചാരണ കാലയളവിൽ മോദി സർക്കാർ എന്ന് മാത്രം പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി ഇന്ന് വിശേഷിപ്പിച്ചത് എൻ ഡി എ സർക്കാരെന്ന്. എൻ ഡി എ യോഗത്തിൽ മോദിക്കൊപ്പമിരുന്ന് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും. മോദിയെ അടുത്ത സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിച്ച രാഷ്ട്രപതി. സർക്കാർ രൂപീകരണത്തിന് രണ്ടു നാൾ ശേഷിക്കെ മന്ത്രി പദവി വീതം വയ്ക്കുന്നതിൽ എൻ ഡി എയിൽ അടിപിടി. അഞ്ച് മന്ത്രിസ്ഥാനത്തിനും സ്പീക്കർ പദവിക്കുമായി സമ്മർദ്ദം ശക്തമാക്കി ടി ഡി പി. സ്പീക്കർ സ്ഥാനം ഉറപ്പാക്കൂ, അല്ലെങ്കിൽ ബി ജെ പി നിങ്ങളെ തകർക്കുമെന്ന് ചന്ദ്രബാബു നായിഡുവിന് ആദിത്യ താക്കറെയുടെ മുന്നറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക്. സജ്ജമാകാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. എൻ ഡി എ യോഗത്തിൽ കേരളത്തിലെ മുന്നേറ്റം എടുത്തുപറഞ്ഞ നരേന്ദ്രമോദി. കേരളം നിരവധി പ്രവർത്തകർ രക്തസാക്ഷികളായ നാട്. മികച്ച പ്രവർത്തനം കൊണ്ട് കേരളത്തിൽ നിന്നാദ്യമായി ബി ജെ പി പ്രതിനിധിക്ക് ലോക്സഭയിലെത്താനായെന്നും നരേന്ദ്രമോദി. സർക്കാരിനെ വിമർശിച്ച യാക്കോബായ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസിന് എതിരെ കടുത്ത വിമർശനവുമായി മുഖ്യമന്ത്രി. പുരോഹിതരിലും വിവരദോഷികൾ ഉണ്ടാകുമെന്ന് പിണറായി. മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത് രക്ഷിക്കാനെപ്പോഴും പ്രളയവും മഹാമാരിയും വരില്ലെന്ന മാർ കൂറിലോസിന്റെ എഫ് ബി പോസ്റ്റ്. മാർ കൂറിലോസിന്റെ അഭിപ്രായം സഭയുടേതല്ലെന്ന് കൈകഴുകി യാക്കോബായ സഭാ നേതൃത്വം. പിന്നാലെ കൂറിലോസിന് പിന്തുണയുമായി Kerala കൗൺസിൽ ഓഫ് ചർച്ചസ്. ചക്രവർത്തി നഗ്നനാണെങ്കിൽ അത് വിളിച്ചു പറയുക സമൂഹത്തിന്റെ ഉത്തരവാദിത്വം. അത് ഉൾക്കൊണ്ട് തിരുത്തുന്നതിന് പകരം വിമർശിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത് പക്വതയില്ലായ്മയെന്നും കെ സി സി. തൃശൂർ കോൺഗ്രസിലെ തർക്കങ്ങൾ നാണം കെടുത്തുന്ന കൂട്ടത്തല്ലിലേക്ക്. D C C president Jose വള്ളൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം കെ മുരളീധരന്റെ അനുയായി സജീവൻ കുറിയച്ചിറയെ മർദ്ദിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ തല്ലോട് തല്ല്. സജീവൻ കുറിയച്ചിറ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സി പി എമ്മിനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമം വരെ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായെന്ന വിമർശനം. മലപ്പുറത്തും പൊന്നാനിയിലും പ്രതീക്ഷിച്ച വോട്ട് കിട്ടാത്തത് ഗൗരവപൂർവ്വം പരിശോധിക്കാൻ സി പി എം. അനുഭാവി വോട്ടുകൾ അകന്നോ എന്ന് ബൂത്ത് തലത്തിൽ പരിശോധിക്കുമെന്ന് സി പി എം മലപ്പുറം ജില്ലാ secretary E N Mohandas the ഫോർത്തിനോട്. C A A വിരുദ്ധ പ്രചാരണം വോട്ടിനു വേണ്ടി നടത്തിയതല്ലെന്നും വിശദീകരണം. പാനൂരിൽ ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിന് വനിതാ ലീഗ് പ്രവർത്തകർക്ക് വിലക്ക്. ആവേശത്തിമിർപ്പിന് മതം അനുവദിക്കുന്നില്ലെന്നും അച്ചടക്കം വേണമെന്നും കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശം. നിർദ്ദേശം വോട്ടെണ്ണൽ ദിനത്തിൽ വനിതാ ലീഗ് പ്രവർത്തകർ നൃത്തം ചെയ്തതിന് പിന്നാലെ. വിലക്കിയതല്ല, മതപരമായ നിഷ്കർഷ പാലിക്കണമെന്ന് പറഞ്ഞതാണെന്ന് ഷാഹുൽ ഹമീദിന്റെ വിശദീകരണം.
തൃശൂരിലെ പരാജയത്തിന് സി പി എമ്മിനെ കുത്തി സി പി ഐ ജില്ലാ നേതൃത്വം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് തൃശൂരിലെ തോൽവിക്ക് കാരണമായെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്. കേരളത്തിലെ ജനവിധി ഇടതുമുന്നണിക്കെതിരാണ്, ഇത് കൃത്യമായി പരിശോധിക്കണമെന്നും ആവശ്യം. ബ്ലോഗർമാരെ നിലയ്ക്ക് നിർത്തണമെന്ന് ഹൈക്കോടതി. സഞ്ജു ടെക്കി മാത്രമല്ല, ഗതാഗത നിയമം ലംഘിക്കുന്ന സകലരും കുടുങ്ങും. ബ്ലോഗർമാർ ഭീഷണിപ്പെടുത്തിയാൽ അറിയിക്കണം. സോഷ്യൽ മീഡിയയിലെ വീഡിയോകൾ പരിശോധിച്ച് ഹൈക്കോടതി. നിയമലംഘനം തടയാനുള്ള മുൻ ഉത്തരവുകൾ നടപ്പാക്കാത്തതിൽ മോട്ടോർ വാഹന വകുപ്പിനും വിമർശനം. ബലിപെരുന്നാൾ ജൂൺ പതിനേഴിന്. കാപ്പാട് കടപ്പുറത്ത് ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടെന്ന് ഖാസിമാർ.